ഹലോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പോവാണ്. അപ്പോൾ ലഗേജൊക്കെ ഇങ്ങനെ പാക്കാക്കി വെച്ചു. അപ്പോൾ കുറച്ച് ഇതാ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോവാണ്. എന്റെ ഒരു കസിനാണ് വണ്ടി എടുക്കുന്നത്. അപ്പം ഞാനും അമ്മയും അവനും പൊന്നും കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു 3-4 മാസത്തിലേറെ തോന്നുന്നു ഞാൻ വീട്ടിലേക്ക് പോയിട്ട്. കാരണം 2 മാസം ഗൾഫിലായിരുന്നു. പിന്നെ അവിടുന്ന് ഇവിടെ വന്നിട്ട് ഇപ്പോൾ 2 മാസമായി. അപ്പോൾ അച്ഛനും അമ്മയും അനിയനും ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നതാണ്. ഞാൻ വീട്ടിലേക്ക് പോയിട്ടേ ഇല്ലായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പോൾ പൊന്നൂന് ഭയങ്കര വിഷമം അച്ഛമ്മേന്റെ അടുത്തുനിന്ന് വരുന്നതിനെ കൊണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, നമുക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പിന്നെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോകാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്. എന്നാലും അവളുടെ മൂടത്ര ഓക്കെ ആയിട്ടില്ല. കാരണം അച്ഛമ്മയോട് ഭയങ്കര അറ്റാച്ച്മെന്റുള്ള ആള്. എന്റെ അടുത്തേക്കാളും കൂടുതൽ അമ്മയുടെ അടുത്താണ് അവളിങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ അഞ്ചരക്കണ്ടി എത്തി. അഞ്ചരക്കണ്ടിയൊക്കെ കാണുമ്പോൾ മനസ്സിലോ എത്താനായല്ലോ, എത്താനായെന്നല്ല, എന്നാലും അടുത്തെത്താനായല്ലോ എന്നൊരു ഒരു ഒരു ഇത്. അങ്ങനെ പിന്നെ ചാലോടുന്ന് കുറച്ച് സ്വീറ്റ്സും കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ അവിടുന്ന് വിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, കുറ്റ്യാട്ടൂർ വഴി നമ്മുടെ ചട്ടപ്പാറ വഴിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് എന്ന് പറഞ്ഞാൽ എളുപ്പ റൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ പൊതുവേ നമ്മൾ അതിലൂടെ തന്നെയാണ് പോകാറുള്ളത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴിയൊക്കെ കാണുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. അങ്ങനെ ഞങ്ങൾ മയിലെത്താനായിട്ടുണ്ട്. ദാ ഈ ഇവിടുന്ന് ദാ അങ്ങ് റോഡ് വരെ കാണും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുന്ന് അങ്ങ് ദൂരെയുള്ള റോഡിങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു മല ഇറങ്ങുന്നത് പോലെ ഇങ്ങനെ തോന്നും. അപ്പോൾ ഇതാ അങ്ങനെ മയിലെത്താനായിട്ടുണ്ട്. ഈ മയിലിനുള്ള ബോർഡ് കാണുമ്പോൾ തന്നെ മനസ്സിലൊരു കുളിർമ. നമ്മുടെ നാടിന്റെ ഒരു പേര് കാണുമ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പൊ അങ്ങനെ ഇതാ എന്റെ വീട്ടിലേക്കുള്ള റൂട്ടാണിത്. ഇതൊക്കെ എന്റെ വീട്ടിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെത്താൻ പോവാണ്. ഇനി കുറച്ചുകൂടി പോയാൽ മതി. അപ്പോൾ ഇതാ ഇവിടെ ഒരു ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് മുഴുവൻ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ആയിരുന്നു, MV Jayarajan സാറിന്റെ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിലെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് എന്റെ വീട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി എന്റെ വീട്ടിലെത്തിയപ്പോൾ. അപ്പോൾ ഇതാ അച്ഛനും അമ്മയും ഇവിടെ പുറത്ത് തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ പൊന്നു വന്നപാട് കിച്ചുവിന്റെ അടുത്ത് കയറി. കിച്ചു എന്നാണ് എന്റെ അനിയൻ. അപ്പോൾ കിൻഡർ ജോയ് കഴിക്കുകയാണ്. പിന്നെ ഇതാ അമ്മ ഇതാ ലൈം ജ്യൂസ് കുടിക്കുകയാണ്. പിന്നെ എന്റെ അമ്മ ഇതാ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ട് വയ്ക്കുകയാണ്. ബത്തക്ക, കൈതച്ചക്ക, പിന്നെന്താ മുട്ട.
അങ്ങനെ അമ്മക്കൊക്കെ സന്തോഷം കൊണ്ടിരിക്കാനും നിൽക്കാനും പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ പിന്നെ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ചായക്ക് എന്തൊക്കെയാ, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, പിന്നെ പപ്സും, പിന്നെ അമ്മയുടെ സ്പെഷ്യൽ പഴംപൊരി, പിന്നെ ഈ ഒരു ബിസ്ക്കറ്റ് തന്നെ നമ്മൾ പഞ്ചസാര തരി ഇങ്ങനെ പുറത്ത് വേറെ പോലത്തെ ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ അമ്മയുടെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണത്, എനിക്കത് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിക്കുകയാണ്. ഇതാണ് എന്റെ കസിൻ വൈഷ്ണവ്. അപ്പോൾ അവൻ ദാ ഇതുപോലെ പിന്നെ എണ്ണക്കടികളൊന്നും കഴിക്കില്ല, ചായ കുടിക്കില്ല. അപ്പോൾ അവൻ ഫ്രൂട്ട്സ് മാത്രമേ അവൻ കഴിക്കുള്ളൂ. എന്നുവെച്ചാൽ പിന്നെ മുമ്പ് കഴിക്കുമായിരുന്നു, പക്ഷെ ഇപ്പം ഭയങ്കര ഹെൽത്തൊക്കെ നോക്കുന്നെന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാറില്ല. അപ്പോൾ അത് അച്ഛനും അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഇതാ ഇപ്പം ഇങ്ങനെ കഴിക്കാണ്ടിരിക്കാൻ പാടില്ല, ഈ പ്രായത്തിൽ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവനിങ്ങനെ ക്ലാസ് എടുക്കുകയാണ് ഹെൽത്തിനെ കുറിച്ചിട്ടൊക്കെ. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ പെണ്ണുങ്ങൾ മാത്രം ബാക്കിയായി. അപ്പോൾ പൊന്നൊന്നും കഴിച്ചില്ല. അപ്പോൾ പിന്നെ കിച്ചു പറഞ്ഞു, "എന്നാ ഞാൻ കൊടുത്തു നോക്കാം, ഞാൻ കൊടുത്താൽ കഴിക്കുമോ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവൻ കൊടുക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡിന് ബിരിയാണി ആയിരുന്നു. പിന്നെ തീറ്റ മാത്രമല്ലേ നമ്മളിങ്ങനെ എടുക്കുന്നുള്ളൂ, ഫുഡാണ് ഇവിടെ മുഖ്യം സാറേ. അപ്പൊ പൊന്നൂന് ഭയങ്കരമായിട്ട് വിശന്ന് തോന്നുന്നു, നേരത്തെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ അവള് ബിരിയാണി കഴിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാം, നീ പെട്ടെന്ന് കഴിക്കുന്നത്. അപ്പൊ അവളുടെ ലെഗ് പീസ് എന്നെ കൊടുത്തിട്ട് അങ്ങനെ കഴിക്കുകയാണ്. പിന്നെ അച്ഛൻ ബിരിയാണി കഴിച്ചില്ല, അച്ഛൻ ചോറാണ് കഴിച്ചത്. പിന്നെ ഞാൻ എന്തായാലും പിന്നെ പറയണ്ടല്ലോ, അങ്ങനെ അടിച്ചടിച്ചടിച്ച് മാറാണ്. പിന്നെ അതിനുശേഷം പായസം ഉണ്ടായിരുന്നു, സേമിയ പായസമായിരുന്നു. അതിനുശേഷം അമ്മയുടെ മടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു അവള്. അമ്മ പോവാൻ കഴിഞ്ഞപ്പോൾ ഒരുപാട് കരഞ്ഞു. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ വെച്ചോ ഇന്ന് തന്നെ തിരിച്ചു പോകേണ്ടി തന്നെ വിചാരിച്ചത്. ഒരുമാതിരി കരച്ചിലായിരുന്നു. അത് കുറേ നേരം നീണ്ടു നിന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, അച്ഛമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണെന്ന്. അതുകൊണ്ട് എനിക്കും വല്ലാത്ത വിഷമായി. അങ്ങനെ കുറേ നേരം കരഞ്ഞ് അവസാനം കിച്ചു അച്ഛനും അമ്മയും എന്തൊക്കെ കോമാളിത്തരം കളിച്ചിട്ടാണെന്ന് അറിയില്ല, ആ കരച്ചിലൊന്ന് നിന്നത്. അമ്മാതിരി കരച്ചിലായിരുന്നു. ഒന്ന് ഉറങ്ങി കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം പൊന്നു അങ്ങനെ ഓക്കെ ആയി. പിന്നെ ഇവര് വിഷുവിന് ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച പടക്കം കത്തിക്കാൻ പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.